ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ക്രിസ്മസ് ആഘോഷമാണ്. അർജുൻ വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിന് വേണ്ടിയിട്ടുള്ള സമ്മാനങ്ങളൊക്കെ കരുതിക്കൊണ്ട് സ്കൂളിലേക്ക് യാത്രയായി. അന്ന് ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് കേക്കൊക്കെ മുറിച്ച് ആശംസകളും സമ്മാനങ്ങളും എല്ലാം കൈമാറി തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ അർജുൻ ഏറെ സങ്കടത്തോടു കൂടിയാണ് തിരിച്ചു വന്നത്. കാരണം താൻ ഇരുപത്തഞ്ച് ദിവസമായി നോമ്പെടുത്ത് സമാഹരിച്ച് വെച്ച അൻപത് രൂപ കൊണ്ട് അവൻ വാങ്ങിയ ഒരു കുഞ്ഞുണ്ണീശോ ആയിരുന്നു അവൻ സമ്മാനമായി കൊണ്ടുപോയത്. എന്നാൽ ആ ഉണ്ണീശോയെ കൂട്ടുകാരൻ സ്വീകരിക്കാനായിട്ട് തയ്യാറായില്ല. കാരണം ക്ലാസ്സിലുള്ള എല്ലാവരും ഒരുപാട് എക്സ്പെൻസ് നിറഞ്ഞ സമ്മാനങ്ങളാണ് പരസ്പരം കൈമാറിയത്. ഒരുപാട് പേര് അവരെ കളിയാ കളിയാക്കി. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ ഒരു ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുമ്പോൾ നമ്മുടെ സമ്മാനങ്ങൾ അത് നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹമാകട്ടെ, കരുണ നിറഞ്ഞ നോട്ടങ്ങളാവട്ടെ. പൈസയേക്കാളും ആഡംബരത്തെക്കാളും ഒക്കെ ഉപരി, ആഘോഷങ്ങളെക്കാളൊക്കെ ഉപരി ഹൃദയത്തിൽ നിന്നുള്ള ആഘോഷങ്ങളാവട്ടെ, ഉണ്ണിയേശു പറക്കുന്ന ഇടങ്ങളാവട്ടെ നമ്മുടെ ഈ ക്രിസ്മസും. നന്ദി.